ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു വലിയ വ്ളോഗാണ് കേട്ടോ. ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡിന്നറിൻ്റെ ടൈം വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ താഴത്തേക്ക് വന്നിരിക്കുന്നത്. ഒന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കുളി കഴിഞ്ഞു. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എപ്പോൾ തന്നെയാണെങ്കിലും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിലും വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ ആയി പോകുന്നതാണ്. മനഃപൂർവ്വം എടുക്കുന്നതല്ല, പക്ഷേ എല്ലാം ഒരുങ്ങിയിട്ട് ഇന്ന് എടുക്കാമെന്നുള്ള ദിവസം അങ്ങനെ വരുന്ന സമയത്ത് അത് ഒന്നുകിൽ വ്യാഴാഴ്ച ഒന്നുകിൽ തിങ്കളാഴ്ചയോ ആയി പോകുന്നതാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ച എനിക്ക് നോൻപുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാനും ഒരു മെന ഉണ്ടാവും, കാരണം രാവിലെ കുളിയൊക്കെ കഴിയും. അപ്പോൾ പരിപാടികൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാനതാ താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പുട്ടുണ്ടാക്കണം. പുട്ടും സ്റ്റൂവും, അതായത് ഉരുളക്കിഴങ്ങും ഉള്ളിയും വെച്ചിട്ടുള്ള ഇഷ്ടുക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ അമ്മ ഇല്ല കേട്ടോ. അമ്മ ഇല്ല എന്നല്ല, അമ്മ രാവിലെ കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. അമ്മ വയനാട്ടിലൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അമ്മയില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഞാൻ അല്ലു ആണെങ്കിൽ സ്കൂളിൽ പോയി, അവൻ നേരത്തെ പോയി. അപ്പോൾ അമ്മ പോയി അല്ലുവൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് വന്നത് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ഉണ്ടാക്കാം. പുട്ടിൻ്റെ ഒക്കെ നനച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഉള്ളി ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡി ആവട്ടെ. ഇനി കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് വെക്കണം. മോൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുന്നേ ഈ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ അങ്ങ് കഴിച്ച് ഒക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സമാധാനമാണ്. കാരണം അവൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം അവളുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ പുട്ടിൻ്റെ കൂടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഉള്ളിയും ഇഷ്ടുകറി സ്റ്റൂ ആയിട്ട് വെക്കുന്നതല്ല, നമ്മൾ ഗ്രീൻ പീ ഈ ഗ്രാമ്പൂ പട്ട അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടല്ല കേട്ടോ. വെറുതെ ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ആ ഒരു കറി, തേങ്ങാ പാലൊഴിച്ച് വെക്കുന്ന കറി. തേങ്ങ അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം. ഞാൻ അധികവും തേങ്ങാപ്പാൽ കോക്കനട്ട് പൗഡറാട്ടോ യൂസ് ചെയ്യുന്നത്. ഉണ്ടാക്കുന്ന കറി പുട്ടിന് നല്ല കോമ്പിനേഷനാണ്. നമ്മൾ അധിക പേരും പുട്ടിന് ചെറുപയർ, കടല അതൊക്കെയാണല്ലോ എന്താ പറയുക അധികവും ഓപ്റ്റ് ചെയ്യുക. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാൽ ആ ഒരു സിമ്പിളായിട്ടുള്ള ഇഷ്ടക്കറി നല്ല ടേസ്റ്റാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകാരൻ വന്നിട്ടുണ്ട്. ഞാനിതാ മാന്തയും അയിലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ എല്ലാവർക്കും വ്ളോഗ് കാണുന്നവർക്കറിയാം, ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും നോൽമ്പാന്ന് പറഞ്ഞിട്ട് എന്താ മീൻ വാങ്ങുന്നതെന്നൊക്കെ. ഇവിടെ ഞാൻ മാത്രമേ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ നോൽക്കുന്നുള്ളൂ. ഞാൻ ഫിഷൊന്നും കഴിക്കാറില്ല. പക്ഷേ ബാക്കിയുള്ളവർക്ക് വീട്ടിലുള്ളവർക്കൊക്കെ വാങ്ങും. പിന്നെ വ്ളോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, എൻ്റെ മോക്ക് ഫിഷില്ലെങ്കിൽ മീനില്ലെങ്കിൽ ചോറ് ഇറങ്ങുകയില്ല കേട്ടോ. അവൾക്ക് മീൻ നിർബന്ധമാണ്, പൊരിച്ചിട്ടോ കറി വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും. അതുകൊണ്ട് മീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് എന്തെങ്കിലുമൊക്കെ ആക്കണം. അതൊക്കെ ഞാൻ അവളെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടൊക്കെ ചെയ്യാൻ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മീനൊക്കെ ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില എടുക്കാൻ പോയതാട്ടോ. നമുക്കിവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നേ കറിവേപ്പിൻ്റെ, അത് പോയി. ഇപ്പോൾ അതിലൊന്നോ രണ്ടോ ഒക്കെ അത് മൊത്തത്തിൽ പൊരിഞ്ഞു പോയി. അതിൻ്റെ താഴെ ചെറിയൊരു തണ്ടുണ്ടായിട്ട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഒന്നോ രണ്ടോ ഉണ്ടാവും. ഈ കറിവേപ്പില ഇടാണ്ടാണെങ്കിൽ എനിക്ക് ഒരു കറി ഉണ്ടാക്കിയാലും ഒരു മനസ്സമാധാനം കിട്ടൂല എന്നുള്ളതാണ്. ആർക്കെങ്കിലും എന്നെ പോലത്തെ അസുഖം ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്തൊക്കെ എന്തോ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കറിയിലില്ലാത്ത പോലെയാണ് കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ എന്തായാലും കറിവേപ്പിലൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പുറത്ത് തന്നെയാണ് വാങ്ങിക്കാറ്. നമ്മുടെ ഇവിടുത്തെ മരം പോയതിന് ശേഷം ഏറ്റവും കൂടുതൽ മരുന്നടിച്ച് വരുന്നൊരു സാധനമാണ് ഈ കറിവേപ്പിലാന്ന് ഓരോരുത്തർ പറയുന്നത് കേൾക്കുക. അതുകൊണ്ട് തന്നെ നല്ലപോലെ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മൾ കുപ്പിയിലൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. അതൊക്കെ നോക്കുമ്പോഴത്തേക്കിതാ കൺമണി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനി അവളെ ഒന്ന് പല്ലൊക്കെ തേപ്പിച്ച് സെറ്റാക്കണം. ഞാൻ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അവളുടെ ഒരു റാഗി കുറുക്കി എടുക്കുകയാണേ. മുത്താറി, അവൾ ഈ രാവിലെ മുത്താറി കുടിച്ചാൽ എനിക്ക് ഭയങ്കര സമാധാനം. പുട്ട് ഒക്കെ ആവുന്ന ദിവസം അവൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കില്ല. പത്തിരിയൊക്കെ ആണെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ, നല്ല കറിയൊക്കെ ആണെങ്കിൽ കഴിക്കും. ഈ പുട്ടൊന്നും അവൾക്ക് കഴിക്കാൻ പറ്റില്ല. ആ ഒരു ദിവസങ്ങളിൽ ഇവൾ കുറച്ച് മുത്താറി വെക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സമാധാനമാണ്. അമ്മമാർക്കൊക്കെ അങ്ങനെയായിരിക്കും. ഇവരെ വയറൊന്ന് ഫില്ലായി കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര സമാധാനമാണല്ലോ. ഇല്ലെങ്കിൽ എന്തോ ഒന്ന് കഴിച്ചിട്ടില്ല, എന്തോ ഒന്നങ്ങ് റെഡി ആവാത്ത പോലെ എനിക്ക് തോന്നും. അപ്പോൾ റാഗി ഒന്ന് കാച്ചി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണിയണം, ഭയങ്കര ചൂടായിരിക്കും അതിന്. ഒന്ന് തണിഞ്ഞോട്ടെ. ആ സമയത്തേക്ക് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനൊരു പഴവും കൂടെ വാട്ടി വെക്കുന്നുണ്ടേ. ഇതൊക്കെ അങ്ങ് ശരിയാക്കി വെച്ച് അവളെ കുളിപ്പിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് കുളിപ്പിച്ച് അവളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ടാൽ മതിയല്ലോ, സ്നാക്സ് ബോക്സിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് റാഗിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ പുറപ്പെടുവിക്കാൻ പോവാണ് കേട്ടോ. ഈ പെൺകുട്ടികളുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും ഇവരെ ഇങ്ങനെ നല്ലപോലെ പുറപ്പെടുവിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടിച്ച് നടത്താനൊക്കെ. എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻസി ആയ സമയത്ത് എന്തായാലും മോള് വേണം, ഒരു മോൾ തന്നെ ആവണമെന്നായിരുന്നു കേട്ടോ ഭയങ്കര ആഗ്രഹം. വേറെ ഒന്നിനല്ല, നമുക്കിങ്ങനെ ഡ്രസ്സൊക്കെ ഇടിച്ച് അവരെങ്ങനെ കൊണ്ട് നടക്കാന്നുള്ളത്. കാരണം ആൺകുട്ടിയൊക്കെ നമ്മൾ എത്ര എവിടെ എന്തൊക്കെ നോക്കിയാലും ഒരേ ടൈപ്പ് പാൻറ്റ്, ഡ്രസ്സ്, ഷൂ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, അയ്യോ രണ്ടാമത്തത് മോളാവണേ മോളാവണേ എന്നുള്ളത്. ഓക്കെ, എന്തായാലും അവളെ ഡ്രസ്സൊക്കെ ഇടിച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇത് അവളെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഞാൻ അവളെ കൊണ്ടുവിട്ടു കേട്ടോ. അവളെ കൊണ്ടുവിട്ട് പിന്നെ എനിക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ സനന്ദേട്ടനും പോയി. പിന്നെ എനിക്ക് കുറച്ച് അലക്കാനുള്ളത് ഞാനങ്ങ് മെഷീനിലേക്ക് ഇട്ടു. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അതങ്ങ് ശരിയാവും. ആ സമയത്ത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ശ്രീരാമജയ എഴുതുകയാണ്. ഇതൊരു ബുക്കിൽ ഞാൻ സ്ഥിരമായിട്ട് എഴുതുന്നതാണ് കേട്ടോ. ഇത് എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ ശ്രീരാമജയം അല്ലെ ജയ ശ്രീരാം എന്തെങ്കിലും എഴുതിയാൽ എനിക്ക് ഭയങ്കര ഒരു റിലീഫാണ്. അത് മാത്രമല്ല ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു വിശ്വാസമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടാവും. ആരെയും വിശ്വാസം തെറ്റാണെന്നോ അല്ലെ ഒരാളെ വിശ്വാസം ശരിയല്ല എന്നോ ഒന്നും പറയാനുള്ളതില്ല, നമുക്കില്ല. അപ്പോൾ എൻ്റെ വിശ്വാസം ഞാനങ്ങനെ കുറച്ച് സമയം എഴുതും. നോൻപുള്ള ദിവസങ്ങളിൽ എഴുതാറുള്ളൂ. മീനൊന്നും കൂട്ടുന്ന ദിവസങ്ങളിലൊന്നും എഴുതാറൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ എഴുതി വെച്ച് ഒരു ഒന്നോ രണ്ടോ പേജ് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം ഞാനതൊക്കെ വെച്ച് കുറച്ച് നേരം ബാൽക്കണിയിലൊക്കെ ഇരുന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തതിന് ശേഷം വന്ന് മീനൊക്കെ കട്ട് ചെയ്തിട്ടോ. നമുക്ക് അയില ഉണ്ടായിരുന്നു, പിന്നെ മാന്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അയില ഞാൻ മുറിച്ച് കറി ഇങ്ങോട്ടേക്ക് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു മാന്ത നമുക്ക് ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ളതൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഇടികല്ല് കിട്ടിയതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലും ചതയ്ക്കുകയോ ഇടിക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റേതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല, സാധാരണ ഒന്നുണ്ട്, അത് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ വേണമെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ചമ്മന്തിക്ക് വരെ നമുക്ക് തേങ്ങ അതിൽ ഒതുക്കാൻ പറ്റും കേട്ടോ. ആമസോണിൽ ഞാനിത് എപ്പോഴും നോക്കിയിരിക്കുകയായിരുന്നേ ഇത് റേറ്റ് കുറയുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ എപ്പോഴും 1300 1600 റേഞ്ചിലാണ് കാണാറുള്ളത്. ഞാനിപ്പോൾ നമ്മുടെ മൈസൂർ ആ ട്രിപ്പ് പോയ സമയത്താണ് അവർ ഇതിന് 450 രൂപ എന്തോ പറഞ്ഞു. പക്ഷേ നമ്മളത് 360 രൂപയ്ക്കോ 340 രൂപയ്ക്കോ എന്തോ ആണ് കേട്ടോ വാങ്ങിയത്. ഈ മൈസൂർ ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഈ കൊത്തുകല്ലിൻ്റെ ഈ സാധനങ്ങൾ പിന്നെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. ഇതിൻ്റെ വലുത് ചെറുതൊക്കെ ഉണ്ട്, എത്ര കുറേ ഷേപ്പിലുള്ളതൊക്കെ കാണാം കേട്ടോ. ഞാൻ പിന്നെ ആദ്യമേ എൻ്റെ കണ്ണിൽ ആമസോണിൽ തപ്പിയിട്ട് തന്നെ കണ്ണ് പിടിച്ച ഒരു സാധനം ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വലുതൊന്നും വാങ്ങി നമുക്ക് വരാനും കഴിയില്ല. പിന്നെ ഒരമ്മ ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ, അതിൻ്റെ അടുത്തേക്കൊന്നും ഞാൻ പോവാറൊന്നുമില്ല, നമ്മളാരും പോവാറില്ല. ഒരു അമ്മയും കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ അങ്ങോട്ടേക്കൊന്നും ആരും പോവാറില്ല. പിന്നെ നമുക്ക് പെട്ടെന്ന് കഴിയുന്ന പരിപാടികളാണല്ലോ നമ്മൾ നോക്കുക. അങ്ങനത്തെ ഒന്ന് വാങ്ങിച്ച് വന്നതാണ്. ആ സമയത്ത് നമ്മുടെ മീൻകറി റെഡിയായി. അതിൽ തേങ്ങയൊക്കെ കൂട്ടി വറവൊക്കെ ഇട്ട് വെച്ച്. പിന്നെ ഞാൻ 2 പാനിൽ വെച്ചിട്ടാണ് കേട്ടോ മാന്ത ഫ്രൈ ചെയ്യുന്നത്. എനിക്ക് 2 പ്രാവശ്യമൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര മടിയായതിനെ കൊണ്ട് വേഗം അങ്ങ് ആവുമല്ലോ, 2 സ്റ്റൗവിൽ വെച്ചങ്ങ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്ത് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ വൈകുന്നേരം മോളെയൊക്കെ കൂട്ടി വന്ന് കുറച്ച് നേരം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം മേലൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷത്തെ പരിപാടികളാണ്, അതായത് വൈകുന്നേരത്തെ പരിപാടികളാണ് കാണുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം വിളക്കൊക്കെ അമ്മയാണ് വെക്കുക. അമ്മ വന്നതിന് ശേഷം ഇന്നിപ്പോൾ അമ്മ വരാൻ ലേറ്റാവും, അപ്പോൾ അതുകൊണ്ടൊന്ന് വിളക്കൊക്കെ വെക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ മേലൊക്കെ കഴുകി. ഇതാ മോളതിൻ്റെ ഇടയ്ക്ക് ഇതാ അവളൊരു മെയിൻ സ്ഥലമാണ് കേട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഞാൻ ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്, അത് കഴിക്കുകയാണ്. പിന്നെ ഞാൻ അല്ലു ഇപ്പോഴത്തേക്ക് വരും. അപ്പോൾ അവൻ എന്തെങ്കിലും ഒരു സ്നാക്ക് വൈകുന്നേരത്തേക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് 5:30 ആകുമ്പോൾ അവൻ വരും, എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ഒരു ബ്രെഡ് ടോസ്റ്റ് പോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്ന. പാലും മുട്ടയും പഞ്ചസാരയൊക്കെ ഇട്ട് അടിച്ചിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാക്കി ഇവർക്ക് 2 പേർക്കും ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുണ്ടാക്കാമെന്ന്. ഞാനിപ്പോൾ എത്രമാത്രം റെഡി ആവുമെന്ന് അറിയില്ല, എന്നാലും കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ അങ്ങ് ഒഴിവാക്കി മക്കൾക്ക് അവൻ വരുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പിന്നെ അതാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അവർക്കും ഹെൽത്തിനും വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇതൊക്കെ കുറേ കാലം മുന്നോട്ട് പോകുമെന്നൊന്നും അറിയില്ല, എന്നാലും അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് മോക്ക് പാലാണ് കൊടുക്കുന്നത്, മോന് ചായ കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്രെഡ് ടോസ്റ്റും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് കൺമണി ഇതാ പഞ്ചസാര വേണമെന്ന് പറഞ്ഞിട്ട് അവൾ പഞ്ചസാരയൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. ഇങ്ങനെ ആവശ്യങ്ങൾ അടുക്കളയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് മാറി മാറി വരും. പഞ്ചസാര കാണും, തേന് കാണും, അങ്ങനെ ഓരോന്നോരോന്ന് വേണ്ടി വരും ഇവിടെ ഇരുന്നാൽ. പക്ഷെ അവൾക്കിങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ആ സൈഡിൽ ഇങ്ങനെ വന്നിരുന്ന് അതൊക്കെ നോക്കി നിൽക്കാനും അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ചപ്പാത്തിയൊക്കെ ചുടുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു അവിടെ വന്ന് വിരലും പരത്തലൊക്കെ തുടങ്ങും. അപ്പോൾ പിന്നെ കച്ചറയാവും, അടിയിലേക്കൊക്കെയാണത് പോവുക, കരച്ചിലേക്കൊക്കെ. ആ സമയത്തേക്ക് തന്നെ അല്ലു വന്നിട്ടോ. ഇനി അവന് മേലൊക്കെ കഴുകി മാറ്റുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് പേർക്ക് രണ്ട് പ്ലേറ്റിലാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊരു കച്ചറയ്ക്കുള്ള വകയാണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞു അല്ലു ട്യൂഷന് പോയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് വൈകുന്നേരമായ സമയത്ത് വിളക്കൊക്കെ വെച്ചു. ഇനി കുറച്ച് നേരം നമുക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഡിന്നറിനേക്ക് രാവിലത്തെ കറി അപ്പം തന്നെ കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു അതേപോലത്തെ കറി തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സെയിം കറി വീണ്ടും ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്കും അത് തന്നെ എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന്, അതുകൊണ്ട് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ പല്ലിക്കുട്ടൻ്റെ കറീൻ്റെ ലാസ്റ്റ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. കറി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് പാക്കറ്റ് ചപ്പാത്തിയാണ്, അതും കൂടെ ചുട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ day in my life wind up ചെയ്യാട്ടെ. ഇനിയിപ്പോൾ കുറച്ച് നേരം അല്ലുക്കുട്ടൻ്റെ കൂടെ പഠിക്കാനിരിക്കണം, അവൻ പഠിക്കും, പിന്നെ ഡിന്നർ കഴിക്കും. ഇതൊക്കെയാണ് ഇവിടെ പരിപാടി. കറി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയും കൂടെ രണ്ടെണ്ണം ചൂടാം. സന്തേട്ടനൊന്നും കഴിക്കാതെ ഇപ്പോൾ പുറത്തേക്ക് പോയി ഒരു മീറ്റിംഗ് ഉണ്ടായിട്ട് പോയതാട്ടോ. അപ്പോൾ വന്നിട്ടാണ് കഴിക്കുക. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് നോൻപായതുകൊണ്ട് രാത്രി ഇനിയിപ്പോൾ ഒന്നും വേണ്ട. ചായയോടുകൂടി ഡിന്നർ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇവർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് അടുക്കളയൊക്കെ പൂട്ടിയിട്ട് നമുക്ക് പോവാട്ടോ.
അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു 11 മിനിറ്റ് കൊണ്ടൊരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒരു വ്ളോഗിൽ കാണിക്കാനൊന്നും നമുക്ക് പറ്റില്ല. പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. നിങ്ങളെല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.